5 പതിറ്റാണ്ട് സിനിമാ രംഗത്ത് സജീവമായി നിന്ന പ്രശസ്ത പലസ്തീനിയൻ നടൻ മുഹമ്മദ് ബക്രി അന്തരിച്ചു. 72 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് പ്രിയ കലാകാരൻ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. ബിയോണ്ട് the walls എന്ന ചിത്രത്തിലെ പ്രകടനം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സംവിധായകൻ എന്ന നിലയിലും മുഹമ്മദ് ബക്രി ശ്രദ്ധ നേടി. 72-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. 50 വർഷക്കാലം വിനോദലോകത്ത് മുഹമ്മദ് ബക്രി സജീവമായി നിന്നു. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.